നീ അനുഭവിച്ച വെല്ലുവിളി നിറഞ്ഞ ദിവസങ്ങൾ അവസാനിക്കുകയാണ്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എന്റെ സ്നേഹം എല്ലാ ഭയത്തെയും പുറത്താക്കും. എന്റെ കുഞ്ഞെ, എന്നിലേക്ക് നോക്കുക, കാരണം എനിക്ക് അസാധ്യമായി ഒന്നുമില്ല. ഞാൻ കൊടുങ്കാറ്റുകളെ ശാന്തമാക്കിയതുപോലെ, കടലിനെ വഴിതിരിച്ചുവിട്ടതുപോലെ, അത്ഭുതങ്ങൾക്ക് ശക്തി നൽകിയതുപോലെ, ഇന്ന് ഞാൻ നിന്നിലെ കൊടുങ്കാറ്റുകളെ ശാന്തമാക്കുകയും സംശയത്തിന്റെ തിരമാലകളിൽ നടക്കാൻ നിനക്ക് ശക്തി നൽകുകയും ചെയ്യുന്നു. നീ മുങ്ങിപ്പോകില്ല, കാരണം ഞാൻ എന്റെ കൈ നീട്ടുന്നു. എന്റെ കരുണ നിന്നെ താങ്ങി നിർത്തുന്നു. നിന്നെ ശ്രദ്ധിക്കാനും നീ ഒഴുക്കിനെതിരെ നീന്തുമ്പോൾ നിന്നെ ശക്തിപ്പെടുത്താനും ഞാൻ എന്റെ ദൂതന്മാരെ അയക്കുന്നു. നിന്റെ യുദ്ധങ്ങളിൽ നിന്നെ സഹായിക്കാൻ ഒരു സ്വർഗീയ സൈന്യം നിനക്ക് മുമ്പേ പോകുന്നു. ഞാൻ നിനക്ക് വേണ്ടി വലിയ അനുഗ്രഹങ്ങൾ കൽപ്പിച്ചിരിക്കുന്നു. എന്റെ ശക്തി എല്ലാറ്റിനേക്കാളും വലുതായതിനാൽ നിന്റെ ഭയങ്ങളോ ശത്രുക്കളോ വിജയിക്കില്ല. എന്റെ സാന്നിധ്യത്തിൽ സന്തോഷിക്കുക. എന്നോടൊപ്പം നീ ഒരു ജേതാവിനേക്കാൾ വലുതാണെന്ന് എന്റെ കുഞ്ഞെ ഒരിക്കലും മറക്കരുത്. കഴിഞ്ഞ രാത്രി ജീവിത വെല്ലുവിളികളെ നേരിടാൻ ധൈര്യവും ശക്തിയും സമാധാനവും സുരക്ഷിതത്വവും തേടി നീ നിന്റെ ചിന്തകളിൽ നിലവിളിച്ചപ്പോൾ ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു എന്നു നീ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ നിന്നെ നോക്കൂ, നീ ഒരു പുതിയ ദിവസത്തിലേക്ക് ഉണർന്നിരിക്കുന്നു. ശക്തിപ്പെട്ടവനും തയ്യാറെടുപ്പുള്ളവനുമാണ്. നിന്റെ ആത്മാവ് ഇനി ദുർബലനോ നിരുത്സാഹിയോ അല്ല. നിന്നെ വെല്ലുവിളിക്കാൻ ധൈര്യപ്പെടുന്ന ഏതൊരു ഭീമനെയും നേരിടാനുള്ള ധൈര്യം നിനക്കുണ്ട്. ഭയമുണ്ടായിരുന്നിടത്ത് ഇപ്പോൾ വിശ്വാസമുണ്ട്. ഭീരുത്വമുണ്ടായിരുന്നിടത്ത് ഇപ്പോൾ ധൈര്യമുണ്ട്. ഇന്നലെ നിനക്ക് സംഭവിക്കാവുന്ന പ്രതികൂല സാഹചര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ നിന്റെ കാലുകൾ വിറപ്പിച്ചു കാണും. പക്ഷേ ഇന്ന് നീ ഉറച്ചുനിന്ന് കീഴടക്കാൻ തയ്യാറെടുത്തിരിക്കുന്നു. നീ എഴുന്നേൽക്കുകയും മുന്നോട്ടു പോകുകയും വേണം. കാരണം വിജയിക്കാനുള്ള തീവ്രമായ ആഗ്രഹം ഞാൻ നിന്റെ ആത്മാവിൽ ജ്വലിപ്പിച്ചിരിക്കുന്നു. എന്റെ ശക്തിയിൽ വിശ്വസിക്കുക, കാരണം ഞാൻ നിന്റെ ചുവടുകളെ ഇവിടെ വരെ നയിക്കുക മാത്രമല്ല, 1000 ഭീമന്മാരെ നേരിടാനുള്ള ശക്തിയും നിനക്ക് നൽകിയിട്ടുണ്ട്. നിന്റെ പാതയിലെ തടസ്സങ്ങൾ ഭയപ്പെടുത്തുന്നതാണെങ്കിലും എന്റെ ശക്തിയെ മറികടക്കാൻ ഒന്നിനും കഴിയില്ലെന്നോർക്കുക. ഞാൻ നിന്നെ ഈ നിലയിലെത്തിച്ചു. നിന്റെ എല്ലാ പോരാട്ടങ്ങളിലും യുദ്ധങ്ങളിലും ഞാൻ നിന്റെ അരികിൽ നിന്ന് ഒരിക്കലും വിട്ടുപോയില്ല. എന്റെ ശക്തിയാലും സ്നേഹത്താലും ഞാൻ നിന്നോടൊപ്പം നിൽക്കും. നീ ഒരു ജേതാവിനേക്കാൾ വലുതാണ്. നിനക്കെതിരെ ഉയരുന്ന ഓരോ ഭീമനും പരാജയപ്പെടാൻ വിധിക്കപ്പെട്ടവനാണ്. നിന്റെ വഴിയിൽ വരുന്ന ഏതൊരു വെല്ലുവിളിയെയും മറികടക്കാൻ ആവശ്യമായ നിശ്ചയദാർഢ്യവും ശക്തിയും ഞാൻ നിനക്ക് നൽകിയിരിക്കുന്നു. ഉയരുന്ന എല്ലാ തടസ്സങ്ങളെയും കീഴടക്കുക എന്നതാണ് നിന്റെ ലക്ഷ്യം. നീ സമൃദ്ധിയിലും തികഞ്ഞ സമാധാനത്തിലും ജീവിക്കും. ഈ നിമിഷം വിഷമങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറ്റി എന്നിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇതെല്ലാം ഒരു പ്രക്രിയയുടെ ഭാഗമാണ്. എന്റെ വചനം കൊണ്ട് നിന്റെ വിശ്വാസത്തെ പോഷിപ്പിക്കുക. നിന്റെ മനസ്സിനെ എന്റെ വാഗ്ദാനങ്ങൾ കൊണ്ട് നിറയ്ക്കുക. അപ്പോൾ നിന്റെ ഭയങ്ങൾ ഇല്ലാതാകും. നിന്റെ ഹൃദയത്തിൽ എന്റെ സാന്നിധ്യമുണ്ടെങ്കിൽ നിനക്ക് ആരെയും നേരിടാനും എല്ലാ പരീക്ഷണങ്ങളിലും വിജയിക്കാനും കഴിയും. എഴുന്നേൽക്കുക, മുന്നോട്ടു പോകുക. എന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ പോരാടുക. നീ യുദ്ധങ്ങളെ നേരിടുമ്പോൾ ആരും നിനക്കെതിരെ വിജയിക്കുകയില്ല. നീ ദുർബലനല്ല, ശക്തനാണ്. നിനക്ക് എന്റെ സ്നേഹവും വിശ്വാസവുമുണ്ട്. ഇതോർക്കുക, വിശ്വസിക്കുന്നവർക്ക് എല്ലാം സാധ്യമാണ്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. അതിനാൽ പ്രത്യാശ കൈവിടരുത്. കാരണം നിന്നെ താങ്ങി നിർത്താനും സഹിക്കാനുള്ള ശക്തി നൽകാനും ഞാനിവിടെയുണ്ട്. നിന്റെ വഴിയിൽ വരുന്ന കഷ്ടപ്പാടുകളാൽ നീ തകർന്നു പോകാതിരിക്കാൻ നിനക്ക് തുടരാനാവശ്യമായ എല്ലാ ശക്തിയും ഞാൻ നിനക്ക് നൽകുന്നു. എഴുന്നേൽക്കാനും മുന്നോട്ടു പോകാനും വെല്ലുവിളികളെ നേരിടാനും നിന്റെ വിശ്വാസത്തിൽ സ്ഥിരമായിരിക്കാനുമുള്ള കഴിവ് നിനക്ക് അനുഭവപ്പെടും.